തമിഴിലെ പ്രശസ്ത നടനാണ് പ്രഭു. ശിവാജി ഗണേശൻ പ്രഭു എന്നടങ്ങുന്ന താരകുടുംബം എന്ന് പറയുന്നത് തമിഴകത്തെ തന്നെ ഏറ്റവും സമ്പന്നമായ ഒരു സിനിമാ മേഖലയിലെ കുടുംബം എന്ന് തന്നെ പറയണം. ഇനിതാ തമിഴ് നടൻ പ്രഭുവിന്റെ മകളായ ഐശ്വര്യയുടെ അത്യാഡംബര വിവാഹത്തിൽ നടുങ്ങിയിരിക്കുകയാണ് സിനിമാ ലോകം മുഴുവൻ. തമിഴിലെ സൂപ്പർ ഹിറ്റ് സംവിധായകനായ ആദിക് രവിചന്ദ്രനാണ് ഐശ്വര്യയുടെ വരൻ. ചെന്നൈയിൽ വെച്ച് നടന്ന വിവാഹത്തിലാവട്ടെ സിനിമയിലെ സൂപ്പർ താരങ്ങളടക്കം ഒട്ടനവധി പ്രഗത്ഭരാണ് പങ്കെടുത്തിരിക്കുന്നത്. ഐശ്വര്യയുടെ രണ്ടാം വിവാഹമാണിത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഐശ്വര്യ പ്രഭുവിന്റെ സഹോദരിയുടെ മകൻ കുനാലിനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ഈ വിവാഹം അധിക നാൾ നീണ്ടു നിന്നില്ല. വിവാഹമോചനത്തിന് ശേഷം ബേക്കിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു ഐശ്വര്യ. കുറെ കാലമായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഐശ്വര്യയും സംവിധായകൻ ആദിക് ചന്ദ്രനും. ആ സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലേക്കും ഇപ്പോഴിതാ വിവാഹത്തിലേക്കും എത്തിയിരിക്കുന്നത്. വിശാൽ നായകനായി എത്തിയ മാർക്ക് ആന്റണി എന്ന സിനിമ തമിഴകത്ത് വൻ സൂപ്പർ ഹിറ്റായിരുന്നു. ഈ ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയാണ് ആദിക്. ഇന്ന് നടത്തിയ വിവാഹത്തിൽ അജിത് കുമാർ, ദുൽഖർ സൽമാൻ, മണിരത്നം, ലിസി തുടങ്ങിയ വലിയ താരനിര തന്നെ അണിനിരന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സൂപ്പർ ഹിറ്റായ തൃഷ ഇല്ലേന നയൻതാര എന്ന സിനിമയിലൂടെയാണ് ആദിക് സംവിധാന രംഗത്തേക്ക് എത്തുന്നത്. പ്രഭുദേവയെ നായകനാക്കി ബംഗീര എന്ന ചിത്രവും സംവിധാനം ചെയ്തിട്ടുണ്ട്. ഐശ്വര്യയുടെ രണ്ടാം വിവാഹമായാൽ പോലും അത്യധികം ആഡംബരത്തോടു കൂടി തന്നെയാണ് ഈ വിവാഹവും പ്രഭുവും കുടുംബവും നടത്തിയിരിക്കുന്നത്.